മൂന്ന് ഓപ്ഷൻ തന്നാൽ ആക്ടിങ്, ക്രിക്കറ്റ്, സിംഗിങ്, ഇതിൽ ഏത് ഫസ്റ്റ് you choose ചെയ്യും?
<laughs> അതെനിക്ക് സിംഗിങ് പറയണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ അതൊരു കള്ളമായിരിക്കും. അത് കാരണം എൻ്റെ വൈഫ് ഇത് കാണും ചിലപ്പോൾ. അപ്പോൾ കാരണം എന്താ അറിയോ, ഞാൻ ചില പ്രാവശ്യമൊക്കെ ഷോസും ചിലപ്പോൾ എടുക്കാണ്ടാവും.
അല്ല, ഞങ്ങൾ ഓഡിയൻസും കാണും. ആ,
ക്രിക്കറ്റ് കളി സാധാരണ ഒരു സൊസൈറ്റിയിൽ ക്രിക്കറ്റ് കളിയായിരിക്കും ചിലപ്പോൾ.
ആ.
അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ വൈഫ് ചോദിക്കും, നിനക്ക് വട്ടാണോ, നീ ഒരു സൊസൈറ്റി കളിക്ക് വേണ്ടി നീ ഷോ ഒക്കെ വിടുന്നത് ഭയങ്കര മോശമാണ്.
ഷോസ് കളിക്കുക.
ഇപ്പോൾ ഷോ കിട്ട് എത്ര പേർക്ക് അപ്പോൾ സെന്റി ആയിരിക്കും, എത്ര പേർക്കൊക്കെ ഷോസ് ഒന്നും ഇല്ലായിരിക്കും.
ഉം,
അപ്പോൾ നിനക്കിങ്ങനെ കിട്ടുന്ന സമയത്ത് നീ ഷോ ചെയ്യണം, ഇത് ഭയങ്കര.
ഉം,
അപ്പോൾ എനിക്ക് ഞാൻ ഗിൽട്ട് ഫീൽ അടിക്കും.
ആ.
അപ്പോൾ ഞാൻ ക്രിക്കറ്റൊക്കെ വിട്ടിട്ട് പിന്നെ ഷോ ഷോ ചെയ്യാൻ വരും.
കളിക്കാൻ.
അപ്പോൾ
ഷോസ് ഒക്കെ അങ്ങനെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
പക്ഷേ അങ്ങനെയല്ല, ഞാൻ ഫ്രീ ആയിരുന്നു.
അല്ല, ആ ആ
ബേസിക്കലി ക്രിക്കറ്റിന് വേണ്ടി അന്ന് ഫൈനൽസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഫ്രീ അല്ല,
ആ ആ ഫൈനൽസ് ഒരു തവണയേ ഉള്ളൂ, ഷോസ് പിന്നെ കിട്ടുമെന്ന് അങ്ങനെ.
ഷോസ് വീണ്ടും ചെയ്യാന്ന് പറഞ്ഞിട്ട്.
അപ്പം ഇത്രയും ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അത് മോശമാണ്, അത് നല്ല കാര്യമല്ല.
അതെ അതെ അതെ, നല്ല കാര്യമല്ല, ഷോസ് കിട്ടുമ്പോ ചെയ്യണം.
ഷോസ് ചെയ്യണം, ഷോസ് ചെയ്യണം. അതെ അതെ.